എൻ്റെ പേര് മനോജ് കുമാർ. ഞാൻ ട്രിവാൻഡ്രത്ത് മുട്ടമുടം എന്ന് പറയുന്ന സ്ഥലത്താണ് താമസം. ഒരു പതിനെട്ട് വയസ്സ് മുതൽ ഞാൻ ഈ ആർട്ട് ഫീൽഡിലായിരുന്നു, ആർട്ടിസ്റ്റായിരുന്നു. ഇപ്പോൾ അൻപത്തഞ്ചാകാൻ പോകുന്നു. മുപ്പത്തേഴ് വർഷം കൊണ്ട് ഞാൻ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്തതാണ്. ഇപ്പോൾ ഒരു നാല് വർഷം കൊണ്ട് എനിക്ക് ഫീൽഡിൽ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. അതായത് എണീറ്റ് നിന്ന് വരയ്ക്കാനൊന്നും പറ്റത്തില്ല. ഇപ്പോൾ കൈക്കും കാലിന് സ്ട്രെങ്ത് പോയി, ഇപ്പോൾ കൈക്കും നോർമലി സ്ട്രെങ്തായിട്ട് വരയാണ്. പക്ഷെ എന്താണെന്നുള്ളത് ഇന്ന് വരെ ഒരു ഡോക്ടേഴ്സും കണ്ടുപിടിച്ചിട്ടില്ല അസുഖം എന്താണെന്നുള്ളത്. ഇപ്പോൾ ഞാൻ വരയ്ക്കുന്നത് എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാണ്. ലാലി എന്ന എൻ്റെ ഭാര്യ, അരിവാൾ ചുറ്റി നക്ഷത്രത്തിൽ നിന്ന് മത്സരിക്കുന്ന ഭാര്യയ്ക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ അവസാനമായിട്ട് ഈ ചുവരെഴുത്തെഴുതുന്നത്.
എന്തായി വരച്ചതൊക്കെ?
ആ എത്തിയ എത്തിപ്പോൾ ഇതുവരെ ഇനി കുറച്ച് ഇതുണ്ട്.
ഓ,
ഒരു ഫോട്ടോ ഒട്ടിക്കണം, ഒരു റെഡ് ഇങ്ങനെ ഒട്ടിക്കണം.
കൈയൊക്കെ എങ്ങനെ?
പേര് കുഴപ്പമില്ല, എന്നാലും അതുണ്ട്.
ഇലക്ഷൻ സമയമാകുമ്പം തിരക്കുള്ള ഒരു ആർട്ടിസ്റ്റായിരുന്നു. പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഇലക്ഷന് നിന്നപ്പോൾ എനിക്ക് വേണ്ടി ഒരു ചുമരെഴുതാൻ പോലും കഴിയാതെ എനിക്കതിൽ വളരെ വിഷമമുണ്ട്.
ഈ അവസ്ഥയിൽ ഈ അവസ്ഥയെന്ന് പറഞ്ഞാൽ ബ്രഷ് പിടിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ ഭാര്യയ്ക്ക് വേണ്ടി ഒരു ബോർഡെങ്കിലും എഴുതണമെങ്കിൽ എഴുതണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായിരുന്നു. പക്ഷെ അത് സാധിക്കുകയും ചെയ്തു.
ചിലർ അങ്ങനെയാണ്. തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന വിധിക്കുമേലെ വർണ്ണങ്ങൾ ചാലിച്ച് ജീവിതം തിരിച്ചു പിടിക്കും, കൂടുതൽ മനോഹരമാക്കും. ഷാൻ ജെയ്സിനൊപ്പം സൂര്യഗായത്രി, കേരള വിഷൻ ന്യൂസ്, തിരുവനന്തപുരം.